എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ചക്ക അരച്ചിട്ടുള്ള അട ഞാൻ കഴിഞ്ഞ ദിവസം വളരെ ഈസിയായിട്ട് തയ്യാറാക്കുന്ന ഒരു അട കാണിച്ചു. അതിന് മുന്നേ ചക്ക വിളയിച്ചിട്ട് അതിനകത്തേക്ക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ചക്കട കാണിച്ചു. ഇന്ന് ചക്കേനെ ഫില്ലിങ്സ് ആക്കി വെച്ചിട്ടുള്ള ഒരു അടയാണ്. നമ്മൾ ശർക്കരയും നാളികേരമൊക്കെ ചേർത്ത് വിളയിച്ച് ഉണ്ടാക്കണ പോലെ തന്നെ അതിൻ്റെ കൂടെ ചക്കയും കൂടി ചേർത്തിട്ട് ഫില്ലിങ്സ് ആക്കി വെക്കണ ഒരു അടയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് ജീരകവും ഏലക്കയും വേണം. അപ്പോൾ ഞാനൊരു 6 ഏലക്കയും ഒരു ടീസ്പൂൺ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ശർക്കര പാനിയായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു നമ്മുടെ ഉണ്ട ശർക്കര ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. ചക്കയുടെ മധുരം അനുസരിച്ചിട്ട് നമുക്ക് ആ മധുരം അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചക്ക ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നിറച്ച് ചക്കയാണ് അരിഞ്ഞ് വെച്ചേക്കാണ്, ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് നാളികേരം ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തോളൂ. ഒരു കപ്പ് വരെ നാളികേരം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് നാളികേരം ആഡ് ചെയ്ത് കൊടുത്തേക്കണം. ആ നെയ്യിലൊന്ന് അതിനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ ശർക്കര പാനീനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വരട്ടി വെള്ളം ശർക്കര പാനി ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ചക്കേനെ ചേർത്ത് കൊടുക്കാം. ചക്ക ഒന്ന് അതിൻ്റെ കൂടെ കിടന്ന് ഒന്ന് വെന്ത് വന്നോളൂ. അപ്പോൾ ശരിക്കും ചക്ക പെട്ടെന്ന് ഇങ്ങനെ സ്മാഷായി പോണ ചക്കയാണെങ്കിൽ ഇതൊന്ന് ഡ്രൈ ആയിട്ട് ശർക്കര പാനി ഒക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ശർക്കരേനെ അരിച്ചൊഴിച്ച് കൊടുക്കട്ടെ. നമ്മുടെ ശർക്കര പാനിയിലേക്ക് ആ നാളികേരം കിടന്ന് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഞാൻ കുറച്ചും കൂടി നെയ്യിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് ഞാൻ വെള്ളം വറ്റിയിട്ടാണ് ചക്ക ഇടണുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് ഇങ്ങോട്ട് കുഴഞ്ഞു പോണ ഒരു ചക്കയാണ്. അപ്പോൾ നമുക്കത് ഫില്ലിങ്സിൽ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് ചക്ക ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ചക്ക ആവശ്യത്തിന് വെന്ത് വന്നോളും. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ആ പൊടിച്ച് വെച്ചേക്കണ ഏലക്കയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുവിധമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ചക്കയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ അട ഉണ്ടാക്കാനുള്ള മിക്സ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് സ്മാഷായിട്ട് വരും. അപ്പോൾ അതിനെക്കാട്ടിലും ഇങ്ങനെ ഒരു കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ സാധാരണ പൊടി വാട്ടിയിട്ടോ അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ കുഴച്ചിട്ടോ പരത്തി അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിൽ തന്നെ പഴം ചേർത്തിട്ടും ഞാൻ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നേന്ത്രപ്പഴം അരിഞ്ഞത് ഇതേപോലെ തന്നെ സെയിം രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പൂവമ്പഴം ചെയ്തെടുക്കാം കേട്ടോ അതേ രീതിയിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ അട വേവിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക നമ്മളൊരു ദിവസം വരട്ടിയില്ല. അപ്പോൾ ഞാനത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ടാണ് അട ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് അതിനെ വെച്ച് ഞാൻ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരെണ്ണമെടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല നമ്മൾ സാധാരണ ഞാൻ ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്ത കേട്ടോ. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ഫില്ലിങ്സ്, നല്ല നല്ല ചക്കയുടെ മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക ഫില്ലിങ്സ് ആയിട്ട് വെച്ചിട്ടുള്ള അട. അപ്പോൾ ഇതിന് ചക്കയ്ക്ക് പകരം നിങ്ങൾക്ക് പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴത്തിൽ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പൂവൻ പഴം ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.